ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നു. ദൗത്യം സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തനം തുടരണമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ആറു ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ് arjun. ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് വീലുള്ള ലോറിയിൽ തടിയുമായി കേരളത്തിലേക്ക് വരുമ്പോഴാണ് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണത്. ലോറിയുടെ ജി പി എസ് മണ്ണിനടിയിൽ നിന്ന് കാണിക്കുന്നതും മൊബൈൽ ഫോൺ ഇടയ്ക്കിടെ ഓണായതും പ്രതീക്ഷ നൽകിയ കാര്യം തന്നെയാണ്. സൈന്യം ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നതോടെ കുടുംബവും സുഹൃത്തുക്കളും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. I S ആർഒയുടെ ഉപഗ്രഹ ചിത്രം ലഭ്യമാക്കും. രക്ഷാദൗത്യത്തിന് കരസേനയും ഇറങ്ങുകയാണ്. എന്നാൽ കരസേന എത്താൻ വൈകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. വാഹനത്തിന്റെ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ജി പി എസ് ലൊക്കേഷൻ കാണിക്കുമെന്ന് വാഹന മേഖലയിലുള്ളവർ തന്നെ പറയുന്നുണ്ട്. ലോറിയുടെ ക്യാബിൻ ആധുനിക രീതിയിലുള്ളതാണ്. ഉള്ളിൽ നല്ല സ്ഥല സൗകര്യങ്ങളുണ്ട്. മണ്ണും ചെളിയും മൂടിയാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധാരണ നിലയിൽ കഴിയില്ല. രാജ്യാന്തര നിലവാരത്തിലുള്ള ശക്തിയുള്ള ക്യാബിനാണിത്. ക്രാഷ് ടെസ്റ്റിംഗ് നടത്തിയ ക്യാബിനായതിനാൽ അതിൻ്റെതായ ഗുണമുണ്ട്. മണ്ണ് വന്ന് മൂടിയാൽ ക്യാബിൻ തകരില്ല. മലയിടിഞ്ഞപ്പോൾ എത്ര ശക്തിയിലാണ് മണ്ണ് വീണതെന്നോ പാറകൾ ഉണ്ടായിരുന്നോ എന്ന കാര്യവും വ്യക്തമല്ല. ഇഗ്നീഷൻ ഓണാണെങ്കിലും എ സി കിട്ടില്ല. എ സി കിട്ടണമെങ്കിൽ വാഹനം ഓണാകണം. ക്യാബിനിലെ ഓക്സിജന്റെ അളവ് പ്രധാനമാണെന്നും വിദഗ്ധർ പറയുന്നു. വാഹനത്തിൽ വെള്ളമുണ്ടായിരുന്നതും പ്രതീക്ഷ നൽകുന്നുണ്ട്. വീട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് കർണാടക അധികൃതർ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത്. അർജുന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ലോറി ഉടമയും arjun തിരിച്ചു വരുന്നതും കാത്ത് ഷിരൂരിലുണ്ട്. കന്യാകുമാരി പനവേൽ ദേശീയപാത അറുപത്തിയാറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് arjun ഓടിച്ച വാഹനം മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അടിയന്തര ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൈന്യത്തെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം രംഗത്തെത്തിയത്. എന്തായാലും എഴുപത് പേരടങ്ങുന്ന സംഘമായിരുന്നു ആദ്യം പരിശോധന നടത്തിയത്. അതുകൊണ്ട് കാര്യക്ഷമമല്ല എന്ന് കാണിച്ചു തന്നെയാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്ക് കുടുംബം ഇമെയിൽ അയച്ചത്. തുടർന്നാണ് ഇത്തരത്തിൽ രക്ഷാദൗത്യം വേഗത്തിലാക്കണമെന്ന് മോദി നിർദ്ദേശിച്ചതും. അതുകൊണ്ട് തന്നെയാണ് സൈന്യം പുറപ്പെട്ടത്. ഇന്നലെ രാത്രിയോടെയാണ് കർണാടക സർക്കാർ സൈന്യത്തെ ഏൽപ്പിക്കാൻ അനുമതി നൽകിയത്. എന്നാൽ ഈ നാല് ദിവസമായിട്ടും കാര്യക്ഷമമായ ഒരു രക്ഷാപ്രവർത്തനം നടന്നില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ വീഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.